ട്രെൻഡി ആൻഡ് കളക്ഷൻ ബെസ്റ്റ് ഇൻ ബഡ്ജറ്റ് തെയ്യം ബാട്ടിൽ താലൂക്ക് യൂണിയന്റെ ബന്ധപ്പെട്ട് ആരാധനായ ശ്രീ വെള്ളാപ്പള്ളി ചില ആക്രമിക്കാൻ അനുവദിക്കില്ല എന്ന ഹിന്ദു ഐക്യവേദിയുടെ തീരുമാനപ്രകാരമാണ് ഞങ്ങൾ ഇന്ന് ഇവിടെ ഈ പത്രസമ്മേളനത്തിന് എത്തിയിരിക്കുന്നത് ഹൈന്ദവ സമൂഹത്തിന്റെ അവിഭാജ്യമായ ഭാഗമായ അതിന്റെ ആരാധ്യനായ നേതാവ് സത്യം പറഞ്ഞതിന്റെ പേരിൽ ആരും ക്രൂശിക്കപ്പെടാൻ പാടില്ല എന്നതുകൊണ്ടാണ് ശക്തമായ പിന്തുണയുമായി ഐക്യവേദി ഇന്ന് ഇവിടെ മാധ്യമ സുഹൃത്തുക്കൾക്ക് മുന്നിൽ എത്തിയിരിക്കുന്നത് അത് ഇത്തരത്തിൽ ശക്തമായൊരു പിന്തുണ കൊടുക്കുന്നത് ഹിന്ദു സമൂഹത്തിന്റെ ഒരു സമുദായ സംഘടനയുടെ നേതാവാണ് എന്നതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു ഞങ്ങൾ പിന്തുണയ്ക്കുക എന്നുള്ളത് മാത്രമല്ല സത്യം ആര് പറഞ്ഞാലും അവരോടൊപ്പം ഉണ്ടായിരിക്കും ഇവിടെ രണ്ടായിരത്തി പതിനഞ്ചിലാണ് മലപ്പുറത്ത് ഐക്യവേദിയുടെ സംസ്ഥാന സമ്മേളനം നടന്നത് ആ രണ്ടായിരത്തി പതിനഞ്ചില് മലപ്പുറത്തെ ഹിന്ദുഐക്യവേദിയുടെ സംസ്ഥാന സമ്മേളനം നടന്നപ്പോൾ ഞങ്ങൾ അന്ന് വളരെ അടിത്തട്ട് വരെ നടത്തിയ ചർച്ചകളുടെയും പഠനത്തിൻ്റെയും ഒക്കെ അടിസ്ഥാനത്തിൽ ഞങ്ങളൊരു പ്രമേയം പാസാക്കുകയും സർക്കാരിലേക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തിരുന്നു ആ പ്രമേയത്തിന്റെ ഭാഗമായ കാര്യങ്ങൾ തന്നെയാണ് ഇന്നലെ വെള്ളാപ്പള്ളി നടേശൻ ആവർത്തിച്ചത് എന്നതുകൊണ്ടാണ് ഞങ്ങൾക്ക് ശക്തമായ പിന്തുണ കൊടുക്കേണ്ടി വരുന്നത് മാത്രമായി മലപ്പുറത്ത് മാത്രേക നിയമമുണ്ട് എന്ന അർത്ഥത്തിലല്ല അദ്ദേഹം പറഞ്ഞത് നേരെ മറിച്ച് ഈ മലപ്പുറത്ത് ഞാൻ ഈ പറഞ്ഞ പറഞ്ഞിട്ടുണ്ട് ഇപ്പൊ വികസന കോർപ്പറേഷന്റെ അടക്കം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ അടക്കം ഇവിടെ ഓരോ സ്ഥലത്തും ശ്രദ്ധിച്ചാൽ മനസ്സിലാകും ഇവിടെ എല്ലാ മലപ്പുറം ജില്ലയിലെ ചെറിയ ദാനങ്ങൾ മലപ്പുറം ജില്ലയിലെ പ്രധാന പട്ടണങ്ങൾ അല്ലെങ്കിൽ പ്രധാന സ്ഥാപനങ്ങൾ ഇതൊക്കെ നടത്താൻ വേണ്ടുന്ന ഭൂമിയൊക്കെ പലപ്പോഴും ദാനം കൊടുത്തിട്ടുള്ള കുടുംബങ്ങൾ ഇവിടെയുണ്ട് പക്ഷെ നമ്മൾ ഈ മലപ്പുറത്തിന്റെ അതൊന്നും അവരുടെ ഒന്നും സ്മാരകമല്ല ബസ് സ്റ്റാൻഡാകാം മെഡിക്കൽ കോളേജ് ആകാം താലൂക്ക് ആസ്പത്രിയാകാം കോളനി ആകാം മറ്റൊന്നാകാം ഇതിനൊക്കെ ദാനം ചെയ്ത ശ്രമം അവരൊക്കെ അവഗണിയിൽ അവഗണനയിൽ തള്ളിക്കൊടുക്കുന്നത് അപ്പൊ അത്തരക്കാരുടെ ഒന്നും വരരുത് എന്ന നിലയിൽ പറഞ്ഞി കേളപ്പജിയെ ഇത് നിയമം കൊണ്ടല്ല മാറ്റിയത് കേളപ്പജിയുടെ സ്മരണം മലപ്പുറത്തിന്റെ മണ്ണിൽ നിന്ന് മാറ്റുന്നത് നിയമം കൊണ്ടല്ല രാഷ്ട്രീയം ഉഴുപ്പ് കൊണ്ടാണ് മാറ്റുന്നത് നിയമം കേരള നിയമസഭയിൽ നിയമമൊന്നും പാസാക്കിയില്ല ഇനി മുതൽ കേരള കേരള ഗാന്ധി കേളപ്പനല്ല വാര്യം എന്ന് നിയമം പാസാക്കിയെന്നല്ല ഞങ്ങള് പറയുന്നത് പക്ഷെ നിയമത്തെക്കാൾ ദോഷം ചെയ്യുന്നുണ്ട് വോൾഡ് ബാങ്ക് പൊളിറ്റിക്സ് കൊണ്ട് ഭയന്ന് നിൽക്കുന്ന പലതും മാറ്റാൻ അത് നിയമത്തെ അതാ അത് തന്നെയാണ് അത് വേറൊരു രാജ്യം പോലാണ് നിൽക്കുന്നത് എന്ന് പറഞ്ഞാൽ സത്യമാണ് ഇപ്പൊ സ്വാതന്ത്ര്യ സമരം ഇന്ത്യ ഒന്നിച്ചാണ് ചെയ്തത് പക്ഷെ പാകിസ്ഥാന്റെ പാകിസ്ഥാൻ സ്വാതന്ത്ര്യം ഇതേ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായിട്ടാണല്ലോ പാകിസ്ഥാനും സ്വാതന്ത്ര്യം നേടിയത് അതിൽ ആഗസ്റ്റ് പതിനാലിന് സ്വാതന്ത്ര്യം നേടിയെന്നല്ലേ ഉള്ളൂ പക്ഷെ അവിടുത്തെ ഏതെങ്കിലും പുസ്തകങ്ങളിലോ അവിടെ പഠിപ്പിക്കുന്നതിലോ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര നേതാക്കൾ ഉണ്ടാവുമോ സ്വാതന്ത്ര്യം മേടിച്ചുകൊടുക്കാറ് ഇല്ലല്ലോ

ിൽ പോലെ ഒരു ഓപ്ഷൻ വേറെ ഇല്ല ഹലോ ആ കൺഫ്യൂഷൻ തരുന്നില്ലേ പണികളൊക്കെ ജ്വല്ലറി സ്റ്റോറി തെയ്യം ജ്വല്ലറി